ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ്ടായിട്ടോ, അത്താണി എന്ന് പറഞ്ഞു വെച്ചാൽ എന്താണ്, അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിൻ്റെ യൂസിങ് എന്തായിരുന്നു എന്നൊക്കെ. അപ്പോൾ തികച്ചും അത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു കല്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നീളത്തിന് ഈ ഒരു കാണുന്ന ബാക്കിൽ കാണാണ്ടല്ലോ, അപ്പോൾ ഇതിനെയാണ് അത്താണി എന്ന് പറയുക കേട്ടോ. അപ്പോൾ തികച്ചും ഇത് എന്താ വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം, അതുമാതിരി തന്നെ നമ്മൾ നടന്നിട്ടാണല്ലോ അധികം യാത്രകൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ തലയിൽ തോളിലൊക്കെ ഒരുപാട് ചുമട്ട് സാധനങ്ങളെല്ലാം അതുണ്ടാവും. അപ്പോൾ ഈ ഒരു അത്താണിയുടെ പുറത്താണ് ഇതൊക്കെ എടുത്ത് വെച്ച് ഇതിൻ്റെ അടുത്ത് തന്നെ വെള്ളം കുടിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാവലുണ്ടായിരുന്നു അത്ര കേട്ടോ. അപ്പോൾ ഈ ഒരു തലേന്നൊക്കെ ഇതെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു അത്താണിയുടെ ഹൈറ്റ് എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഏകദേശം നമ്മളെ തോളിൻ്റെ ഒക്കെ ഏകദേശം ഒപ്പായിട്ടാണ് ഉണ്ടാവുക. വെച്ചാൽ നമ്മളെ തലയിൽ നിന്ന് ഈ ഒരു എന്താണോ തലയിലേറ്റിയിരിക്കണത് അതിനെ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ സഹായത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ തികച്ചും ഒരുപാട് പേര് പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിന് മുകളിൽ നമ്മൾ വേണ്ടത്ര വിശ്രമമെല്ലാം കൊണ്ട് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ അടുത്ത യാത്ര ആരംഭിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അത്താണി ഇപ്പോൾ നമ്മുടെ നാട്ടുപ്രദേശങ്ങളെല്ലാം കാണാനുണ്ട്. പക്ഷേ ഈ ഒരു ഇതിനെ കുറിച്ചിട്ടുള്ള എന്തായിരുന്നു ഇതിൻ്റെ യൂസിങ് എന്നൊന്നും ആർക്കും അറിയില്ല കേട്ടോ. അപ്പോൾ തികച്ചും എത്ര കൊല്ലങ്ങൾക്ക് പഴക്കമുള്ളൊരു കല്ലാണിത്. അപ്പോൾ ഈ ഒരു കല്ല് കാണുമ്പോൾ തന്നെ നല്ല രസം തന്നെയാണ് കേട്ടോ.
പണ്ടത്തെ ജനങ്ങൾക്കൊക്കെ ഈ ഒരു അത്താണിനെ കുറിച്ചിട്ട് ക്ലിയർ ആയിട്ട് അറിയാട്ടോ. അപ്പോൾ ഈ ഒരു അത്താണി സ്ഥിതി ചെയ്യുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിൽ നമ്മളെ ഒറ്റപ്പാലം താലൂക്കിൽ നമ്മളെ വാണിയർക്കാവിൻ്റെ പരിസരത്താണ് കേട്ടോ ഈ ഒരു അത്താണി സ്ഥിതി ചെയ്യുന്നത്.
പല സ്ഥലങ്ങളിലും ഇതുമാതിരി അത്താണി കാണാൻ കഴിയാട്ടോ.
ഇതാണ് കേട്ടോ സുഹൃത്തുക്കളെ നമ്മളെ ശ്രീ വാണിയർക്കാവ്. അപ്പോൾ അന്ന് ലാസ്റ്റ് ടൈം ഞാനിവിടെ വന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാവിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാണിയർക്കാവിനോട് ചേർന്നിട്ടാണ് ഒരു ആൽമരമുണ്ട്. അപ്പോൾ ഈ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് കേട്ടോ നമ്മളെ അത്താണി സ്ഥിതി ചെയ്യുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ Video ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അപ്പോൾ നമ്മളെ Video ഇഷ്ടപ്പെട്ടവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു Video കാണുമായിരിക്കും. Okay, bye.